ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
സ്വപ്നം വർണം തീർത്ത മായാമധുകണം മോഹിനി നീയതിൻ സമ്മാനം. സ്വർണം സ്വർഗം തീർത്ത
Maveli Jewellery, Angamaly.
മുക്കുളം സുന്ദരി നീ.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക, ആർ എസ് എസ് സിപിഎം അവിശുദ്ധ കൂട്ടുകെട്ടിനെതിരെയും ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ച് അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. അങ്കമാലി പഴയ മുനിസിപ്പൽ ഓഫീസിന് സമീപം നടന്ന പ്രതിഷേധം ബെന്നി ബെഹനാൻ എം പി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നടക്കുന്ന എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉൾപ്രേരണ നൽകുന്നത്, അതിനുള്ള ചർച്ചകൾ നടക്കുന്നത്, അത്തരം പ്രവർത്തനങ്ങൾക്ക് ഭരണപരമായ തണൽ നൽകുന്നത്, നിർഭാഗ്യം എന്ന് പറയട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. എന്തിനു വേണ്ടിയാണ് പൂരം അലങ്കോലപ്പെടുത്തിയത്? കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി ആർ എസ് എസുമായി ഒരു പാലമുണ്ടാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്ന ചില ഉദ്യോഗസ്ഥന്മാരും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തരായ A D G P Shri Ajith കുമാറും ഒത്തുകളിച്ച് നടത്തിയ ഒരു നാടകമാണ്, ഒരരങ്ങേറ്റമാണ് പൂരത്തെ അട്ടിമറിച്ചതെന്ന് ഒരു യാഥാർത്ഥ്യമാണ്. അതന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് ആക്ഷേപം ഉന്നയിച്ചവരുണ്ട്, ഒഴിഞ്ഞു മാറിയവരുണ്ട്. പക്ഷേ ഈ അടുത്ത കാലഘട്ടത്തിൽ വീണ്ടും അത് സജീവമായി. അൻവർ എന്ന് പറയുന്ന എം എൽ എ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ ആവശ്യം ഉന്നയിക്കുന്നത്. വളരെ വസ്തുതാപരമായി ഈ പൂരം അട്ടിമറിച്ചതിനെക്കുറിച്ച് രാഷ്ട്രീയമായി ആദ്യമായി സംസാരിച്ചത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ്.
Angamaly block Congress committee president Antu Maveli അധ്യക്ഷനായിരുന്നു. അഡ്വക്കേറ്റ് കെ എസ് ഷാജി, നഗരസഭാ chairman Mathew Thomas, advocate Shiyo Paul, P V Jose, T M Varghese തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലെ ഇരുപത്തിയഞ്ച് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അങ്കമാലിയിലും കൂട്ടായ്മ സംഘടിപ്പിച്ചത്.